സ്ഫോടനത്തിന് ഉത്തരവാദി ഇസ്രയേൽ. ഇസ്രയേൽ ഉത്തരം പറഞ്ഞേ മതിയാകൂ, വലിയ വില നൽകേണ്ടി വരുമെന്ന് ഇറാൻ പ്രസിഡന്റ്. അതെ, നിഴൽ യുദ്ധമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രയേൽ ഉത്തരം പറയണമെന്ന് ഇറാൻ. ഇത് നിഴൽ യുദ്ധത്തിന്റെ അവസാന താക്കീതാണെന്നും ഇറാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി നേരിട്ടുള്ള യുദ്ധമായിരിക്കും. ഇറാനിലുണ്ടായ ഇരട്ട സ്ഫോടനങ്ങൾക്ക് ഉത്തരവാദി ഇസ്രയേലാണെന്ന് ഇറാൻ പ്രസിഡന്റ് ebrahim raisi. ആക്രമണത്തിന് ഇസ്രായേൽ വലിയ വില നൽകേണ്ടി വരുമെന്ന് റൈസി പറഞ്ഞു. സ്ഫോടനത്തിൽ നൂറ്റിമൂന്ന് പേർ മരിച്ച പശ്ചാത്തലത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഈ നിയമലംഘനത്തിന് ഇസ്രയേൽ വലിയ വില നൽകേണ്ടി വരുമെന്നും ഇബ്രാഹിം റൈസി പറഞ്ഞു. കൊല്ലപ്പെട്ട സൈനിക കമാൻഡർ ഖാസിം സുലൈമാന്റെ ശവകുടീരത്തിന് സമീപം സ്ഫോടനം നടത്തിയത് ഇസ്രയേലാണെന്ന് റൈസി ആരോപിച്ചു. ഞാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നു, ഈ ലംഘനത്തിനും നിങ്ങൾ ഇതുവരെ ചെയ്ത മറ്റ് അതിക്രമങ്ങൾക്കും നിങ്ങൾ വലിയ വില നൽകേണ്ടി വരും, അതിൽ സംശയമില്ല, ഇബ്രാഹിം റൈസി പറഞ്ഞു. ഇസ്രായേലിനുള്ള ശിക്ഷ കഠിനമായിരിക്കുമെന്നും ഇറാൻ പ്രസിഡന്റ് ഭീഷണിപ്പെടുത്തി. ആക്രമണത്തിന്റെ സൂത്രധാരന്മാരെ കണ്ടെത്തി എത്രയും വേഗം നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും. ഇസ്ലാമിക ആദർശങ്ങൾ സംരക്ഷിക്കാനുള്ള നമ്മുടെ ജനങ്ങളുടെ നിശ്ചയദാർഢ്യത്തെ തകർക്കാൻ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് കഴിയില്ല എന്ന് ശത്രുക്കൾ മനസ്സിലാക്കണമെന്നും റൈസി പറഞ്ഞു. അതേസമയം ഇറാനിലെ ഇരട്ട സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് Islamic state ടെലിഗ്രാം ചാനൽ വഴിയാണ് I S സ്ഫോടനത്തിൽ പങ്കുള്ള വിവരം പുറത്തുവിട്ടത്. ഇറാനെ ഞെട്ടിച്ച സ്ഫോടനത്തിൽ നൂറ്റിമൂന്ന് പേരുടെ ജീവനാണ് പൊലിഞ്ഞത്. സ്ഫോടനത്തിന് പിന്നിൽ അമേരിക്കയും ഇസ്രയേലുമാണെന്നായിരുന്നു ഇറാന്റെ ആരോപണം. ആക്രമണത്തിന് കടുത്ത തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമൈനി മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിനിടെയാണ് I S ഉത്തരവാദിത്തം ഏറ്റെടുത്തത്. റവല്യൂഷണറി ഗാർഡ് മുൻ കമാൻഡർ ഖാസിം സുലൈമാനിയുടെ രക്തസാക്ഷിത്വ വാർഷികത്തിനിടെയാണ് സ്ഫോടനം ഉണ്ടായത്. രക്തസാക്ഷി വാർഷികവുമായി ബന്ധപ്പെട്ട ചടങ്ങിൽ പങ്കെടുക്കാൻ ആയിരങ്ങൾ തടിച്ചുകൂടിയ ഘട്ടത്തിലാണ് ഭീകരർ റിമോട്ട് ഉപയോഗിച്ച് സ്ഫോടനം നടത്തിയത്. സ്മാരകത്തിൽ നിന്ന് എഴുന്നൂറ് മീറ്റർ അകലെയായിരുന്നു ആദ്യ സ്ഫോടനം. പതിമൂന്ന് മിനിറ്റിന് ശേഷം രണ്ടാമത്തെ സ്ഫോടനം നടന്നു. ആക്രമണത്തിൽ ഇരുന്നൂറിലധികം പേർക്കാണ് പരിക്കേറ്റത്. അതേസമയം ഇസ്രയേലിന് തുടർച്ചയായി പിന്തുണ നൽകുന്ന അമേരിക്കയുടെ നടപടിയിൽ പ്രതിഷേധിച്ച യു എസിലെ വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥനായ താരിഖ് ഹബാഷ് രാജിവെച്ചിരുന്നു. യു എസ് ഭരണകൂടത്തിലെ ഒരേയൊരു പലസ്തീൻ അമേരിക്കൻ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ ഇപ്പോൾ നടപ്പിലാക്കുന്ന തുല്യതയുടെയും നീതിയുടെയും കാര്യത്തിൽ തനിക്ക് എതിർപ്പുണ്ടെന്നും അതുകൊണ്ടാണ് ഈ തീരുമാനം എടുക്കുന്നത് എന്നും ഹബാഷ് രാജിക്കത്തിൽ വ്യക്തമാക്കിയിരുന്നു. നിലവിലെ ഔദ്യോഗിക കണക്കുകൾ പ്രകാരം പലസ്തീനികളുടെ മരണസംഖ്യ ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി പതിമൂന്നായി വർദ്ധിച്ചുവെന്നും അൻപത്തിയേഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നും വ്യക്തമാക്കുന്നു. ഏഴായിരത്തിലധികം പലസ്തീനികളെ കാണാതായിട്ടുണ്ടെന്നും നിരവധി ആളുകൾ കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിപ്പോയിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. israel palestine സംഘർഷത്തിൽ ഇസ്രയേലി ഭരണകൂടത്തെ പ്രതിക്കൂട്ടിൽ നിർത്താൻ അന്താരാഷ്ട്ര ശ്രമങ്ങൾ ആവശ്യമാണെന്ന് സൗദി അറേബ്യയുടെ അധികാരികൾ പറഞ്ഞു. ഇസ്രയേലിനെ ഉത്തരവാദിത്തമുള്ളവരാക്കാൻ അന്താരാഷ്ട്ര സംവിധാനങ്ങൾ സജീവമാകണമെന്ന് സൗദി അറേബ്യ ആവശ്യപ്പെട്ടു. ഹോക്കിഷ് ഇസ്രയേൽ മന്ത്രിമാരായ ഇറ്റാമർ ബെൻ ഗുറും ബെസലേൽ സ്മോട്രിച്ചും നടത്തിയ തീവ്രവാദ പ്രസ്താവനകളെ ശക്തമായി എതിർക്കുന്നുവെന്നും ഈ വിഷയത്തിൽ ലോകരാഷ്ട്രങ്ങൾ സംയുക്തമായി ഒരു തീരുമാനത്തിൽ എത്തണമെന്നും സൗദി അറേബ്യയുടെ അധികാരികൾ വ്യക്തമാക്കി. ഇസ്രയേൽ അധികാരികളുടെ പ്രവർത്തനങ്ങളും പ്രസ്താവനകളുമെല്ലാം അന്താരാഷ്ട്ര നിയമത്തിന്റെ ലംഘനമായി മാറിയിരിക്കുകയാണെന്നും സൗദി വിമർശിച്ചു. News desk, Kerala Kaumudi.